ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇതൊരു സക്സസ്ഫുൾ വീഡിയോ ആണ്. അതായത് ഒരു സംഭവം നമ്മൾ സക്സസ്ഫുള്ളാക്കി വിജയിച്ച് വന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. വിജയിച്ച് വരാൻ അങ്ങനെ വലിയ കാര്യങ്ങളൊന്നും പ്രതീക്ഷിക്കരുത്. ഞാനിതിനു മുമ്പ് ഒരു ഓൺലൈനിൽ കുറച്ച് പൂച്ചെടികളുടെ വിത്ത് വാങ്ങിച്ചപ്പോൾ ഒരു പാക്കറ്റ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്ത ആളുകൾ ഇത് ഇവിടെ ഒരു കാർഡ് രൂപത്തിലൊക്കെ വരും. അപ്പോൾ അതൊന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് സംഭവം എന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ ആ മാറ്റി വെച്ച പാക്കറ്റ് നിങ്ങളുടെ മുന്നിലേക്ക് കാണിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞിരുന്നു ഇതിലെ ഒരു സംഭവമാണ്. അപ്പോൾ ഇത് എന്താണെന്നുള്ളത് ഇപ്പോൾ പറയുന്നില്ല, ഇത് സക്സസ് ആയി മുളച്ച് വന്നതിന് ശേഷം മാത്രമേ വീഡിയോ ചെയ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്കത് ഊഹിക്കാൻ പറ്റുമെങ്കിൽ അതെന്താണെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുമെന്നും പറഞ്ഞിരുന്നു. പക്ഷേ ആരും തന്നെ ശരിക്ക് എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്തിരുന്നില്ല. ഇത് എന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ, നമ്മളിതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ട് ആ വീഡിയോ പരാജയപ്പെട്ട ഒരു സംഭവമായിരുന്നു blue banana, Java banana, Java blue banana എന്നൊക്കെ ആമസോണിലോ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിലൊക്കെ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നീല കളറിലുള്ള തൊലിയോട് കൂടിയ ഐസ്ക്രീമിൻ്റെ ടേസ്റ്റുള്ള ഒരു പഴം. അപ്പോൾ ഈ പഴത്തിൻ്റെ വിത്താണ് നമ്മൾ വാങ്ങിച്ച് ഇതിനു മുമ്പത്തെ നമ്മുടെ മൈ ഫാമിങ്ങിൻ്റെ എപ്പിസോഡിൽ ഒന്നിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വിത്ത് നമ്മുടെ സാധാരണ നിലയിൽ നമ്മളൊരു കുറച്ചൊരു ട്രയൽ മണ്ണൊക്കെ വെച്ച് അത് വിത്ത് പാകി ഒരെണ്ണം പോലും നമുക്ക് മുളച്ച് കിട്ടിയില്ല. അപ്പോൾ അതിൽ ഒരു എങ്ങനെയാണ് ഇത് മുളപ്പിക്കുക എന്നുള്ളതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ നടത്തി അത് അതിൻ്റേതായ ശരിയായിട്ടുള്ള രീതികൾ മനസ്സിലാക്കി നമ്മൾ വീണ്ടും അത് ഓർഡർ ചെയ്തു. അതാണ് നിങ്ങൾ ആ പാക്കറ്റിൽ കണ്ടത്, ബ്ലൂ ബനാനയുടെ വിത്തുകളായിരുന്നു. അപ്പോൾ അത് നമ്മൾ അതിൻ്റേതായ രീതിയിൽ വിത്ത് പാകി അത് മുളച്ച് സക്സസ്സായി എല്ലാ വിത്തുകളും മുളച്ച് വന്നതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് മുളപ്പിക്കുക, അതിൻ്റെ രീതികൾ എങ്ങനെയൊക്കെയാണ് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ആദ്യം മുതൽ അവസാനം വരെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കത് ഇങ്ങനത്തെ ആ വിത്തുകൾ അല്ലെങ്കിൽ ഈ ബ്ലൂ ജാവ ബനാനയുടെ വിത്തുകൾ വാങ്ങിച്ച് മുളപ്പിച്ച് വീട്ടിൽ അങ്ങനത്തെ വാഴ ഉണ്ടാക്കണമെന്നുള്ള ആളുകൾ ഈ വീഡിയോ ഒന്ന് ഫോളോ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ അതിൽ പറയാതിരുന്ന സംഭവം വേറെ ഒന്നല്ല കേട്ടോ. ദാ ഈ കാണുന്ന സാധനമാണ് ബ്ലൂ ബനാന. ഓക്കെ, അപ്പോൾ അതേ ഇതിൽ 4 കളറാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് തന്നിരിക്കുന്നത് കേട്ടോ. പക്ഷെ അവർ നൈസായിട്ട് നമ്മളൊന്ന് പറ്റിച്ചു. ആദ്യം തന്നെ പറ്റിപ്പാണ്. ഇതിങ്ങനെ ഒരു പാക്കറ്റ് ഉണ്ട്. അതിൻ്റെ കൂടെ വന്ന വേറെ 2 പാക്കറ്റ് നോക്കി, ഇതേണ്ട, ഒന്ന് വെണ്ടയുടെ വിത്ത്, ഒന്ന് വഴുതനയുടെ വിത്താണ് കേട്ടോ കൂടെ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, നമുക്ക് ഒരു പാക്കറ്റ് ഈ പറഞ്ഞ വിത്തുണ്ട്. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് ഇത് ചെയ്യുക എന്നുള്ളതൊക്കെ ഞാൻ ശാസ്ത്രീയമായിട്ട് കുറേ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടും അതേപോലെ തന്നെ യൂട്യൂബിലെ വീഡിയോസൊക്കെ കണ്ട് ഞാൻ മനസ്സിലാക്കിയ രീതിയിലാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അത് സംഭവം വിത്ത് ഇങ്ങനെയൊക്കെ തന്നെയാണ് വിത്തുകൾ കാണുന്നത്.
ഇതിനി ചെയ്യേണ്ടത് ഒരു 24 മണിക്കൂർ നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് ശേഷമാണ് നമ്മൾ പിന്നീട് നടുന്ന രീതിയിലേക്ക് മാറുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് അഴിച്ചിട്ട് ഇനി വെള്ളത്തിലിട്ട് വെക്കാം. അപ്പോൾ നമ്മളിത് ഈ ഗ്ലാസ്സിൽ വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം മുകളിൽ പാറി നിൽക്കുകയാണ്. കുറച്ച് കഴിഞ്ഞാൽ അത് താഴ്ന്ന് പോവുമായിരിക്കും. ഇനി നമ്മൾ നാളെ ഇതേ സമയത്താണ് കേട്ടോ ഇതൊന്ന് എടുക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ട് 24 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് വേറൊരു സെറ്റപ്പ് ചെയ്യാണ്ട് കേട്ടോ. അതായത് ഇതുപോലെ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിനകത്ത് ടിഷ്യൂ പേപ്പർ വിരിച്ച് അതിന് മുകളിലാണ് നമ്മൾ ഈ വിത്തുകൾ വിരിക്കാൻ പോകുന്നത് കേട്ടോ. അതെ, ടിഷ്യൂ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വിരിച്ചതിന് ശേഷം അതിന് മുകളിൽ ഈ വിത്തുകളെടുത്ത് വിരിച്ച് വീണ്ടും അതിന് മുകളിലേക്ക് ടിഷ്യൂ പേപ്പർ വിരിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഫസ്റ്റ് സ്റ്റെപ്പാണ്. ആദ്യത്തെ സ്റ്റെപ്പിൽ നമ്മൾ കുറച്ച് ടിഷ്യൂ പേപ്പർ വിരിച്ച് അതിന് മുകളിലേക്ക് വിത്തുകൾ പതറി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ഒരു നേരിയ ഒരു പാട പോലെ ടിഷ്യൂ പേപ്പർ വിരിച്ചാൽ മതി കേട്ടോ. അത്ര കട്ടിയിൽ വിരിക്കേണ്ട കാര്യമില്ല. അങ്ങനെ നമ്മൾ ആ മുകളിൽ ആ ചെറിയ ലെയർ നാപ്കിൻ വിരിച്ച് ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് മൂടി വെക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ മൂടി വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇത് എത്ര ദിവസം പിടിക്കും എന്നുള്ളത് നോക്കണം. നമ്മുടെ ടെമ്പറേച്ചറിൽ, ചൂട് കൂടിയ ടെമ്പറേച്ചറിൽ ഇത് പെട്ടെന്ന് കിളിർത്ത് വരില്ല. നമ്മളത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് മുളച്ച് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരു 30 ഡിഗ്രിക്ക് മുകളിലുള്ള ചൂടിലായാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെയാണ് നമ്മൾ വീഡിയോകളിലൊക്കെ കണ്ടത്. എന്തായാലും നമുക്കിത് വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇതിനകത്ത് വെച്ചിട്ട് ഏകദേശം 48 മണിക്കൂറായി കേട്ടോ. ഇതേ നന്നായിട്ട് മുളയൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതാ കണ്ടാ, നന്നായിട്ട് മുള വന്നിട്ടുണ്ട്. ഒരുവിധം എല്ലാം മുളച്ചെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഒന്ന് നോക്കാം, എന്തായാലും തുറന്ന് നോക്കാം. ഓക്കെ, ഒരുവിധം എല്ലാം മുള പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ചിലത് മാത്രം, ഒരു മൂന്നോ നാലോ എണ്ണം മാത്രം മുളച്ചിട്ടില്ല. ഇതാണത്. ഇതിനകത്ത് എനിക്ക് തോന്നുന്ന പിങ്ക് കളറിലുള്ളതൊക്കെ നമ്മുടെ കദളി പോലത്തെ ചെങ്കദളി പോലത്തെ ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കാരണം ചില തണ്ടിനൊരു പിങ്ക് കളറൊക്കെ കാണുന്നുണ്ട്. കണ്ടോ, ഇപ്പുറത്ത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ചില തണ്ടിനൊരു പിങ്ക് കളറൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് മാറ്റി പ്ലാന്റ് ചെയ്യണം കേട്ടോ. നമ്മൾ ഈ ബനാന തൈകൾ ഒരു ട്രേയിലേക്ക് മാറ്റി നടാനായിട്ട് പോവാണ് കേട്ടോ. അതിന് ഒരു മിശ്രിതം തയ്യാറാക്കിയിട്ടുണ്ട്. നടീൽ മിശ്രിതം, അതായത് മണ്ണ്, ചകിരിപ്പൊടി, ചെറിയ രീതിയിൽ, അധികമില്ല, ചെറിയ രീതിയിൽ ചാണകപ്പൊടി കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇത് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതെ, നമ്മളിതിലേക്ക് നിറച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതെ, ഇതിപ്പോൾ കുറച്ചൊക്കെ നിറച്ച് കഴിഞ്ഞു. നമ്മളൊരു മുക്കാൽ ഭാഗം ആണ് ഫില്ല് ചെയ്യുന്നത്. എന്നിട്ട് തൈ വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. ഇതിൻ്റെ രീതികൾ ഞാൻ കുറേ വിശദമായിട്ട് വീഡിയോയിലൂടെ നോക്കിയിട്ടും കണ്ടില്ല കേട്ടോ. എങ്ങനെയാണെന്നുള്ളതൊന്നും കണ്ടില്ല. അപ്പോൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ ചെയ്യുകയാണ്. സക്സസ് ആവുമെന്ന് വിചാരിക്കുന്നു. കാരണം ഇത്രയും മുളച്ച് വന്നല്ലോ. മുളച്ച് വന്നതിനെ ഇനി നമുക്ക് സംരക്ഷിക്കാൻ പറ്റുമോ നോക്കാം.
എത്ര തൈകളുണ്ട് അതിനകത്തെന്നുള്ള അറിയില്ല. അപ്പോൾ എന്തായാലും നമ്മളിത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ തൈകൾ മാറ്റി വയ്ക്കാം. തൈകൾ ഞാനിത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഈ തൈകൾ കേട് കൂടാതെ എടുത്ത് ഇങ്ങോട്ട് വെക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനത് എടുത്ത് വച്ചതിന് ശേഷം ഒന്ന് വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. കാരണം ഇപ്പോൾ അത് എടുക്കാനും വീഡിയോ പിടിക്കാനും കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ സംഗതി നമ്മുടെ മുളച്ച് കിട്ടിയ സാധനങ്ങൾ പോകും. അപ്പോൾ അതുകൊണ്ട് ഞാനതൊന്ന് ഇതിലേക്ക് എടുത്ത് വെച്ചതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. സംഭവം നമ്മൾ പ്രതീക്ഷിച്ച പോലെയല്ല, നന്നായിട്ട് വേരിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ നാപ്കിനകത്ത് കൂടെയൊക്കെ നന്നായിട്ട് വേരിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ഇത് കണ്ടോ, ആ നാപ്കിനോട് കൂടെ ആ വേര് പൊട്ടാതെ ഇങ്ങോട്ട് ഇറക്കി വെക്കുകയാണ് കേട്ടോ. അതായത് നാപ്കിൻ കളയാതെ ആ വേരോട് കൂടെ നമ്മൾ ഓരോ തൈകളായിട്ട് ഇത് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളിത് വെച്ച് കഴിഞ്ഞു കേട്ടോ. ഇതെല്ലാം അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ കുറച്ച് മുളച്ച് തുടങ്ങിയതും മുളയ്ക്കാൻ പോകുന്നതും മുളയ്ക്കാത്തതായിട്ടുള്ള വിത്തുകളുണ്ട്. ഇതേ കണ്ടോ, ഇതൊക്കെ ഇനി നമ്മളിതാ ഇവിടെ കുറച്ച് ബാലൻസ് ഉണ്ട്, അതിലങ്ങനെ ഇട്ടിട്ട് മൂടാന്നാണ് വിചാരിക്കുന്നത്. അപ്പുറത്തൊക്കെ ഫില്ല് ചെയ്യാനുണ്ട്. അപ്പോൾ മുളച്ച് പൊന്തിയത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വേര് പൊട്ടാതെ എടുക്കുക എന്നുള്ള വലിയ ടാസ്ക്കായിരുന്നു. അപ്പോൾ എല്ലാം തന്നെ നമുക്ക് വേരൊന്നും പൊട്ടാതെ തണ്ടൊന്നും പൊട്ടാതെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതും കൂടെ നമുക്കൊന്ന് നമ്മുടെ ഈ മണ്ണിനടിയിലാക്കണം. നമ്മളിത് ട്രേയിലാക്കി വെച്ചിട്ട് ഏകദേശം 2 ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിത് ഇങ്ങനെ ഒരു സംഭവം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മളിതിനു മുമ്പ് ഒരു തവണ ഇത് പരീക്ഷിച്ചു. നമ്മൾ ഇതിൻ്റേതായിട്ടുള്ള രീതികളൊന്നും നോക്കാതെ അല്ലെങ്കിൽ രീതികളൊന്നും കാണാതെ നമ്മൾ നേരെ ഒരു കുറച്ച് മണ്ണ് നനച്ച് അതിലേക്ക് വിത്തുകൾ ഇടുകയായിരുന്നു ചെയ്തിരുന്നത്. പക്ഷേ അത് ഒരെണ്ണം പോലും മുളച്ചില്ല. ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. ഒരു മുള പൊട്ടി അത് കേടായി പോവുകയാണെങ്കിലും കുഴപ്പമുണ്ടാവില്ലായിരുന്നു. പക്ഷേ ഒന്നും മുളയ്ക്കാതിരുന്നപ്പോൾ നമുക്കതിലൊരു ഒരു ചലഞ്ച് പോലെയാണ് എനിക്കപ്പോൾ തോന്നിയത്, അത് എങ്ങനെയായാലും ഇത് മുളപ്പിക്കണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ അതേ മുളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു തൈയായി ഒരു വാഴയാക്കി മാറ്റുക എന്നുള്ളതാണ്. അതും ഒരു വലിയ ടാസ്ക്കാണ്. ഇപ്പോൾ നമ്മളിതാ ഇത്രയും പുരോഗതി ഇതിൽ വന്നത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് മുളച്ച വിത്ത്, മുളയ്ക്കാനുണ്ടായിരുന്ന വിത്തുകളൊക്കെ ദേ ഈ ഒരു റോലായിരുന്നു ഇട്ടിരുന്നത്. അപ്പോൾ എല്ലാം ഇതേ മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ മുളയ്ക്കാത്ത വിത്തുകളെല്ലാം മുളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് വിത്തുകളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല, എല്ലാം തന്നെ മുളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ധൈര്യമായിട്ട് പരീക്ഷിക്കാം. അപ്പോൾ നമ്മുടെ മുന്നത്തെ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും വിത്ത് വാങ്ങിച്ചിട്ട് സക്സസ് ആവാതിരുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾക്ക് ധൈര്യമായിട്ട് പരീക്ഷിക്കാം. ഈ രീതിയിലാണ് ഇത് മുളപ്പിച്ചെടുക്കേണ്ടത് എന്നുള്ളത് ഇപ്പോൾ ഏകദേശം മനസ്സിലായല്ലോ. മുളയ്ക്കും എന്നുള്ളതും സക്സസ് ആവും എന്നുള്ളത്. സക്സസ് ആവുക എന്ന് പറഞ്ഞാൽ ഇനി ഇത് വലുതായി വാഴയായി ഇതിൻ്റെ കുല വന്ന് നീല കളറിലാണോ അതൊക്കെ വേറെ വിഷയം. പക്ഷേ ഇത് മുളപ്പിക്കുക എന്നുള്ളത് ഒരു നമ്മൾ വിജയകരമായിട്ട് പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ നമ്മളിതിൻ്റെ പുറകെ വരുന്നതായിരിക്കും. പുറകെ നമ്മുടെ എപ്പിസോഡുകളിലൊക്കെ, മൈ ഫാമിങ്ങിൻ്റെ പുതിയ എപ്പിസോഡുകളിലൊക്കെ ഇതിൻ്റെ വലുതാവുന്നതും വളർച്ചയൊക്കെ നമ്മൾ കാണിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.